നമസ്കാരം, എല്ലാ അധ്യാപക സുഹൃത്തുക്കൾക്കും ചലഞ്ചർ ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. LP പരീക്ഷയുടെ ഡേറ്റ് വന്നു. ഇനി ഏറെക്കുറെ 75 ദിവസം മാത്രമാണ് പരീക്ഷയ്ക്കുള്ളത്. ആദ്യം UP പരീക്ഷയും പിന്നെ LP പരീക്ഷയുമാണ് നടക്കാൻ പോകുന്നത്. ഇന്നലെ പ്രസിദ്ധീകരിച്ച ജൂലൈ മാസത്തിലെ ഷെഡ്യൂൾ പ്രകാരം 707/2023 category number UP school teacher Malayalam medium education direct recruitment, അതിന് ഡേറ്റ് കൊടുത്തിരിക്കുന്നത് 6/7/2024 ശനിയാഴ്ചയാണ്. 1.5 മണിക്കൂറിന്റെ പരീക്ഷ 22/4/2024 തൊട്ട് 11/5/2024 വരെ കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ 20/7/2024 LP school ടീച്ചറുടെ പരീക്ഷ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ LDCയുടെ 3 മാസത്തെ Study Plan ചെയ്ത സമയത്ത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിരുന്നു ഇതേപോലത്തെ ഒരു Study Plan LP UPക്കും തയ്യാറാക്കി തരാമോ എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വരാൻ പോകുന്ന 70 ദിവസം നിങ്ങൾ എങ്ങനെയാണ് LP പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ടത് എന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വീഡിയോ ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. ദിവസവും നമ്മുടെ ചാനലിൽ നമ്മൾ വ്യത്യസ്ത ക്ലാസ്സുകളും മറ്റും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ഉദ്യോഗാർത്ഥികളും ആ വീഡിയോസ് എല്ലാം വാച്ച് ചെയ്ത് അതിൽ നിന്ന് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 70 ദിവസം, ഈ 70 ദിവസം എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സിലബസ് തന്നെയാണ്. അപ്പോൾ സിലബസ് നോക്കുന്ന സമയത്ത് 6 പാർട്ടായിട്ടാണ് നമ്മുടെ LP UPന്റെ സിലബസ് കൊടുത്തിരിക്കുന്നത്. മറ്റുള്ള PSC പരീക്ഷകളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് കുറച്ച് വ്യത്യസ്തത ഇതിന്റെ സിലബസിൽ കൊടുത്തത് നമുക്ക് നോക്കാം. പാർട്ട് 1 എന്ന് പറയുമ്പോൾ അവിടെ 3 സബ്ജക്റ്റാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരള ചരിത്രമുണ്ട്, ഇന്ത്യ ചരിത്രമുണ്ട്, അതുപോലെ തന്നെ ലോക ചരിത്രമുണ്ട്. ഇതിന് എല്ലാത്തിനും കൂടെ 10 മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് തൊട്ട് താഴെ +2 എന്ന് പറഞ്ഞിട്ട് കറണ്ട് അഫയേഴ്സും കൂടെ ആഡ് ചെയ്ത് മൊത്തം ഈ ഭാഗത്ത് നിന്ന് 12 മാർക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. 12 മാർക്കാണ് ഇതിന്റെ വെയിറ്റേജ് എന്ന് പറയുന്നത്. അതായത് പാർട്ട് 1, അതിൽ പാർട്ട് 1-ലെ ഒന്നാമത്തെ ഭാഗം നോക്കുമ്പോൾ ചരിത്രം മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് 12 മാർക്ക് ഇൻക്ലൂഡിങ് കറണ്ട് അഫയേഴ്സ് ആണ്. പാർട്ട് 1-ലെ രണ്ടാം ഘട്ടം, ഓക്കെ, രണ്ടാം ഭാഗം, അതിലാണ് ഭൂമിശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രതന്ത്രശാസ്ത്രം, സമൂഹശാസ്ത്രം പോലെയുള്ള സബ്ജക്റ്റുകൾ വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് 5 + 2, 5 മാർക്ക് ഇതിൽ നിന്നും 2 മാർക്ക് കറണ്ട് അഫയേഴ്സും ചേർത്ത് മൊത്തം 7 മാർക്കാണ് ഈ ഭാഗത്ത് നിന്നുള്ളത്. പിന്നെ പാർട്ട് 2, പാർട്ട് 2-ന്റെ പ്രത്യേകത, പാർട്ട് 2, 1, 2, 3 ഭാഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ മുഴുവനായിട്ടും സയൻസ് വിഷയങ്ങളാണ്. Physics, chemistry, biology. Okay, അത് 7 + 7 ഭൗതികശാസ്ത്രവും രസതന്ത്രവും രണ്ടും 7 മാർക്കാണ്. ജീവശാസ്ത്രത്തിന് മാത്രം 6 മാർക്ക്. പിന്നെ ഈ പറയുന്ന പോലെ 2 മാർക്ക് അഡീഷണലി ഓരോന്നിനും കറണ്ട് അഫയേഴ്സിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം 9, 9, 8 ഈ രീതിയിലാണ് സയൻസിന് മാർക്ക് കൊടുത്തിരിക്കുന്നത്.
പിന്നെ അരിതമാറ്റിക് മാത്സിൽ മാത്രം 15 മാർക്കാണ്. അതുപോലെ തന്നെ education science psychology 20 mark, general English 10 mark, Malayalam 10 mark. ഇതാണ് നമ്മുടെ ടോട്ടൽ സിലബസ് എന്ന് പറയുന്നത്. ഈ സിലബസ് മുഴുവനായിട്ട് പഠിച്ചു തീർക്കാനുള്ള സമയം നമുക്കുണ്ടോ? ഉണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അപ്പോ ഞാൻ ഇന്നലെ LDCക്ക് പറഞ്ഞ പോലെ ഫോക്കസ് ഏരിയ നോക്കിയിട്ടാണോ പഠിക്കേണ്ടത്? എങ്ങനെയാണ് നമ്മൾ LP UPന്റെ Study Plan 70 ദിവസം അല്ലെങ്കിൽ 60 ദിവസം സ്റ്റഡി പ്ലാൻ ഒക്കെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ട് വേണം Study Plan ഉണ്ടാക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം എൻ്റെ ഇനി അങ്ങോട്ടുള്ള പഠനം ഞാൻ നടത്തേണ്ടത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമേ പറയട്ടെ മക്കളെ, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾ എല്ലാവരും അധ്യാപക സുഹൃത്തുക്കളാണ്, അധ്യാപകരാണ്, പലരും വർക്ക് ചെയ്യുന്ന ആളുകളാണ്, പല സ്കൂളുകൾ മറ്റൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഇനി നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. മാത്രമല്ല ഈ ഒരു സമയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളൊക്കെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും നിലവിൽ വെക്കേഷനാണ്. ഈ 2 മാസം നിങ്ങൾ വളരെ ഡീപ്പായിട്ട്, ഈ 2 മാസം വളരെ ആക്റ്റീവായിട്ട് ഈ വെക്കേഷൻ സമയത്ത് നിങ്ങൾ പഠിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളുടെ ജോലിയെയും മറ്റും ഒന്നും ബാധിക്കാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകാനും, മാത്രമല്ല ഈ വർഷത്തെ LPUP പരീക്ഷ നിങ്ങൾക്ക് എഴുതി ക്രാക്ക് ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കും. അതുകൊണ്ട് ഏറ്റവും നല്ല അവസരമാണ് വെക്കേഷൻ സമയമാണ്. ഈ വെക്കേഷന് അതിൻ്റെ ആ ഒരു അവസരം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാവരും പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഞാൻ ഇത് ഈ ഒരു സ്റ്റഡി പ്ലാനിലൂടെ കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഞാനൊരു 8-9 പോയിന്റ്സ് ഒക്കെ വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഒരൊറ്റ പോയിന്റ് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളൊരു 60 അല്ലെങ്കിൽ 70 ദിവസം Study Plan ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം നിങ്ങൾ എഴുതി വെക്കേണ്ടത് നമുക്ക് നമ്മുടെ വീക്ക് പോയിന്റ്സ്, വീക്ക്നെസ്സിനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള സമയം നമുക്കില്ല. അത് ആദ്യമേ മനസ്സിലാക്കുക. അതായത് ഉദാഹരണത്തിന് ഒരാൾക്ക് ജോഗ്രഫി ടഫ് ആണെന്ന് വിചാരിക്കാം. ജോഗ്രഫി അയാൾ തൊട്ട് നോക്കിയിട്ടില്ല ഇതുവരെ. ഇനി അതിന് എ തൊട്ട് പഠിച്ചെടുക്കാനുള്ള സമയമില്ല, അതിനെ ബേസ് തൊട്ട് പഠിച്ചെടുക്കാനുള്ള സമയമില്ല, നെഗ്ലക്ട് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീക്ക്നെസ്സിനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള സമയം ഇനിയില്ല. നമ്മുടെ സ്ട്രെങ്ത് ഉണ്ടല്ലോ, അതായത് നമ്മുടെ സ്ട്രോങ് ഏരിയാസ്. ഉദാഹരണം ഒരാൾക്ക് സൈക്കോളജി വളരെ എളുപ്പമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നല്ല കംഫർട്ട് ആയിട്ടുള്ള വിഷയമാണ്. അല്ലെ ചില കുട്ടികൾക്കാണെങ്കിൽ സയൻസ് വളരെ എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഒരു സ്ട്രോങ് ഏരിയ ആയിരിക്കും സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്ട്രോങ് ഏരിയാസ്, നിങ്ങളുടെ സ്ട്രെങ്ത്തിനെ ഷാർപ്പൻ ചെയ്യാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ സമയത്ത്. അതായത് നിങ്ങളുടെ സ്ട്രോങ് ഏരിയാസിൽ നിന്ന് ഒരു കാരണവശാലും ഒരു മാർക്ക് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. വീക്ക് ഏരിയാസ് തല തൊട്ട് പഠിച്ചെടുക്കാനുള്ള സമയമില്ല. അതിൽ ജസ്റ്റ് വായിച്ചു നോക്കി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രം പഠിച്ചു പോകാനേ സാധിക്കുകയുള്ളൂ, ബാക്കിയുള്ളത് നെഗ്ലക്ട് ചെയ്യേണ്ടി വരും. പക്ഷെ നിങ്ങളുടെ സ്ട്രെങ്ത് ആയിട്ടുള്ള ഏരിയാസ് മാക്സിമം ഷാർപ്പൻ ചെയ്ത് അതിൽ നിന്ന് ഒരു മാർക്ക് പോലും നഷ്ടപ്പെടില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്ക് ആദ്യമേ വേണം. ഈ ഒരു കാഴ്ചപ്പാട് മനസ്സിൽ എഴുതിക്കൊണ്ട് തന്നെ വേണം നിങ്ങൾ എൻ്റെ ഈ ഒരു Study Plan കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ നമ്മളൊരു 9 പോയിന്റ്സിലൂടെയാണ് നമ്മൾ എങ്ങനെ പഠിക്കാൻ പോകുന്നത് പറയുന്നത്. ഒന്ന്, വെയിറ്റേജ് അടിസ്ഥാനത്തിലുള്ള Study Plan തയ്യാറാക്കുന്നതാണ്. വെയിറ്റേജ് അടിസ്ഥാനത്തിലുള്ള Study Plan എന്താ? വെയിറ്റേജ് അടിസ്ഥാനത്തിലുള്ള Study Plan എന്ന് പറയുമ്പോൾ നോക്കി, ഞാൻ നേരത്തെ നിങ്ങൾക്ക് സിലബസ് കാണിച്ചിരുന്നു, അതേ സിലബസ് ആണിത്. ആ സിലബസിൽ ഞാൻ കുറച്ച് പോർഷൻസ് മാത്രം ഞാൻ കളർ ചെയ്തിട്ടുണ്ട്. ഇതിൽപ്പെട്ട ഒന്നാണ് ഭൗതിക ശാസ്ത്രം, രസതന്ത്രം, ജീവശാസ്ത്രം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ മൊത്തം 100 മാർക്കിന്റെ ടോപ്പിക്സിൽ ഇതിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള സിംഗിൾ പോർഷൻസ്, അതായത് സൈക്കോളജിയും പെഡഗോജിയും ഒക്കെ സൈക്കോളജിയും ഇംഗ്ലീഷും ഒക്കെ കഴിഞ്ഞാൽ GK പോർഷനിൽ നിന്ന് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് സയൻസ് ആണ്. സയൻസ് മുഴുവനായിട്ട്, അതായത് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും കൂടെ ചേർന്നിട്ട് എത്ര മാർക്കിനാണ്? 9 മാർക്ക് ഭൗതികശാസ്ത്രം ഫിസിക്സ്, 9 മാർക്ക് രസതന്ത്രം, 18 മാർക്കായി. പിന്നെ 8 മാർക്ക് ജീവശാസ്ത്രം, എത്രയായി? 26 മാർക്ക്. 26 മാർക്ക് സയൻസിൽ നിന്ന് മാത്രം. അപ്പൊ സയൻസ് എളുപ്പമുള്ള ഉദ്യോഗാർത്ഥികൾ, അല്ലെങ്കിൽ സയൻസ് ഓൾറെഡി പഠിച്ച ഉദ്യോഗാർത്ഥികൾ, അല്ലെങ്കിൽ സയൻസ് നിങ്ങളുടെ സ്ട്രെങ്ത് ആണെങ്കിൽ അത് ഷാർപ്പൻ ചെയ്ത് ഈ 26-ൽ എത്ര മാർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കണം നിങ്ങൾ തീരുമാനിക്കേണ്ട സമയമാണത്. അത് ഞാൻ പറഞ്ഞത് വെയിറ്റേജ് അടിസ്ഥാനത്തിലുള്ള Study Plan. അതായത് നിങ്ങൾ ഇനി Study Plan ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത് വെയിറ്റേജിനാണ്. ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള പോർഷൻസ് നിങ്ങൾ ആദ്യം പ്രാധാന്യം കൊടുക്കുക. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം, ഇപ്പൊ ഇവിടെ നോക്കിയാൽ മതി, ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മതി, പാർട്ട് 1 എന്ന് പറയുന്ന പോർഷൻ, ഈ പാർട്ട് 1-ന് 12 മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ 12 മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഏതൊക്കെ പഠിക്കണം? ചരിത്രം കേരളം പഠിക്കണം, ചരിത്രം ഇന്ത്യ പഠിക്കണം, ചരിത്രം ലോകം പഠിക്കണം. ഇത് മുഴുവനായിട്ട് ഞാൻ പഠിച്ചാലാണ് എനിക്ക് അവിടെ 10, പിന്നെ 2 മാർക്ക് കറണ്ട് അഫയേഴ്സ് പ്ലസ് 12 മാർക്ക് കിട്ടാൻ പോകുന്നത്. എന്നാൽ ഞാൻ ഭൗതിക ശാസ്ത്രം ഫിസിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ തന്നിരിക്കുന്ന ടോപ്പിക്സ് മാത്രം ഞാൻ A to Z in ഡെപ്തിൽ കവർ ചെയ്ത് പോവുകയാണെങ്കിൽ അവിടെ എനിക്ക് 9 മാർക്ക് കിട്ടും. വെയിറ്റേജ് കൂടുതലല്ലേ? അതേപോലെ തന്നെ രസതന്ത്രം 9 മാർക്ക് കിട്ടും, ജീവശാസ്ത്രം 8 മാർക്ക് കിട്ടും. ഇത് മൂന്നും കൂടെ ഞാൻ തറവാക്കി പോവാണെങ്കിൽ ആ 26 മാർക്കിൽ ഒരു 20+ മാർക്കെങ്കിലും നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ റാങ്ക് ലിസ്റ്റിലോട്ട് നിങ്ങൾക്ക് എത്താൻ ഇതൊരു മുതൽക്കൂട്ടായിട്ട് മാറും. അപ്പൊ ഇത് ഒന്നാമത് ഇത് മനസ്സിലാക്കുക, വെയിറ്റേജ് അടിസ്ഥാനത്തിലുള്ള Study Plan. ആ വെയിറ്റേജ് അടിസ്ഥാനത്തിലുള്ള സ്റ്റഡി പ്ലാനിൽ സയൻസിനാണ് ഒന്ന് പ്രാധാന്യം നൽകേണ്ടത്. രണ്ടാമത് ഏതാണ്? Simple arithmetic, mathematics. Mathematics നോക്കിയേ, ഈ കൂട്ടത്തിൽ സൈക്കോളജി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് ഏതിനാണ്? ഈ പറയുന്ന സിമ്പിൾ അരിത്തമാറ്റിക് 15 മാർക്കിനാണ്. 15 മാർക്ക്. ഈ 15 മാർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ അക്കമിട്ട് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് സിലബസ് തന്നിട്ടുണ്ട്, മാത്സിൽ പഠിക്കേണ്ട കാര്യങ്ങൾ തന്നിട്ടുണ്ട്. SCERT പാഠപുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം പഠിച്ചാൽ മതി. പിന്നെ PSCയുടെ മുൻകാല ചോദ്യ പേപ്പറുകളിലെ മാത്സിന്റെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താൽ, അപ്പം ദിവസവും നിങ്ങൾ മാത്സ് വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യമാണ് മാത്സിൻ്റെ ഈ വെയിറ്റേജ് കാണിച്ചത്. അപ്പോൾ 15 മാർക്ക് മാത്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ വെയിറ്റേജ് അടിസ്ഥാനത്തിലുള്ള Study Plan തയ്യാറാക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കണം ഒന്ന് ഏതായിട്ട് മാറുന്നു? ഈ മാത്സ് ആണ്. മൂന്നാമത് സൈക്കോളജി, 20 മാർക്ക്. സിലബസിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള പോർഷൻ 20 മാർക്ക് സൈക്കോളജിയാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? സൈക്കോളജി എല്ലാവരും പഠിക്കും, അതിലൊരു സംശയമില്ല. LPUP പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും അറിയാം സൈക്കോളജിന്റെ പ്രാധാന്യം, എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള വിഷയമാണ്. പിന്നെ BEd qualified ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് മലയാളം ടേംസ് പഠിക്കുക എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്നാൽ അവരും അത് പഠിച്ചെടുക്കാൻ വേണ്ടി തയ്യാറാവും, അവരിത് പഠിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും പഠിക്കുന്ന വിഷയമാണ് സൈക്കോളജി. നല്ല കോമ്പറ്റീഷൻ ഈ ഒരു സൈക്കോളജിയിൽ ഉണ്ടാവും. കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും മാക്സിമം സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന വിഷയം തന്നെയാണ്. അപ്പൊ നമുക്കും ഒരു കാരണവശാലും സൈക്കോളജിയിൽ ഒരു അണുമണി മാർക്ക് പോലും നഷ്ടപ്പെടാൻ പാടില്ല. 20 മാർക്കിൽ മാക്സിമം എത്രയും സ്കോർ ചെയ്യാൻ പറ്റും ആ രീതിയിൽ നമ്മൾ ഇതിനെ പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, പഠിച്ചാൽ എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന വിഷയം തന്നെയാണ് സൈക്കോളജി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. അപ്പോൾ ആ 20 മാർക്കുള്ളത് കൊണ്ട് തന്നെ അതും വെയിറ്റേജ് അടിസ്ഥാനത്തിലുള്ള Study Plan ഉൾപ്പെടുത്തേണ്ട ഒരു ടോപ്പിക്കാണ്. പിന്നെ ജനറൽ ഇംഗ്ലീഷും മലയാളവും 10ഉം 10ഉം, ഇതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട സബ്ജക്റ്റ്. ഇവിടെ തന്നെ, അതായത് ഇവിടെ 12ഉം 7ഉം 19 മാർക്കാണ് ഈ പാർട്ട് 1ഉം പാർട്ട് 2 എന്നുള്ളത്. ഈ 19 മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും സബ്ജക്റ്റ് പഠിക്കണം. ഈ സബ്ജക്റ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഈ സബ്ജക്ട് മുകളിൽ പറഞ്ഞിരിക്കുന്ന പാർട്ട് 1 നിങ്ങൾ സ്കിപ്പ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ഈ പാർട്ട് 2ഉം പാർട്ട് 3ഉം 4ഉം 5ഉം 6, അതായത് ഈ വെയിറ്റേജ് കൂടുതലുള്ള ഈ വിഷയങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകണം, കൂടുതൽ സമയം നിങ്ങൾ കൊടുക്കണം. അത്തരത്തിലുള്ള രീതിയിലായിരിക്കും നിങ്ങളുടെ Study Plan നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഒരു വലിയൊരു മാർക്ക് നിങ്ങൾക്ക് ഈ ഭാഗത്ത് നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്ത് നിന്ന് എന്തായാലും കുറച്ച് മാർക്ക് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സ്കോർ നിങ്ങൾക്ക് ഫൈനലിൽ എത്തിപ്പെടാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ വെയിറ്റേജ് അടിസ്ഥാനത്തിലുള്ള Study Plan എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലാണ് തയ്യാറാക്കേണ്ടതെന്ന് മനസ്സിലാക്കാം. ക്ലിയർ ആയില്ലേ? ഇനി നോക്കി രണ്ടാമത്തെ എന്താ? Topic wise SCERT chapters. Topic wise SCERT chapters പറഞ്ഞാൽ എന്താണ്? ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഞാൻ ഇന്നലെ LDC പറഞ്ഞ സമയത്ത് അവരോട് പറഞ്ഞത് ദിവസം ഒരു SCERT chapter പഠിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നിങ്ങളോട് ഞാൻ ഒരിക്കലും ഒരു SCERT chapter വെച്ച് ദിവസം പഠിക്കാൻ വേണ്ടി പറയില്ല. അങ്ങനെയല്ല നിങ്ങൾ പഠിക്കേണ്ടത്. നിങ്ങൾ പഠിക്കേണ്ടത് SCERT ചാപ്റ്ററിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ സിലബസ് തന്നെ. നമ്മൾ LPP പരീക്ഷ, അതായത് ടീച്ചർമാരാകാൻ പോകുന്ന ആളുകളാണ്. ടീച്ചർമാർക്ക് 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളിലെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ സിലബസ് എടുത്ത് നോക്കിയാൽ മതി, അതിൽ അച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് 1ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളിലെ ചാപ്റ്റേഴ്സിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, സിലബസിൽ എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ആ SCERT പാഠപുസ്തകങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് topic wise SCERT chapters നമ്മൾ പഠിക്കണം. അതെങ്ങനെ topic wise SCERT chapters പഠിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ വേൾഡ് ഹിസ്റ്ററി പഠിക്കുന്നതായിരിക്കും. ഇപ്പോൾ വേൾഡ് ഹിസ്റ്ററി പഠിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഈജിപ്ഷ്യൻ സംസ്കാരം പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ ആണെങ്കിൽ സിന്ധു നദി സംസ്കാരം പഠിക്കാനുണ്ട്. അപ്പോൾ അവിടെ പഠിക്കുന്ന സമയത്ത് നമ്മൾ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന SCERT chapters ഏതൊക്കെയാണ്? ഇപ്പോൾ നമുക്ക് 8ാം ക്ലാസ്സിലെ ഗംഗാ സമതലത്തിലേക്കുണ്ട്, നദീതട സംസ്കാരങ്ങളുണ്ട്, അതുപോലെ തന്നെയാണെങ്കിൽ ഇരുമ്പുരുക്കിയ മാറ്റങ്ങളുണ്ട് 5ാം ക്ലാസ്സിൽ. അങ്ങനെ വിവിധ SCERT chapters ഉണ്ട്. ആ 3 SCERT chapters പഠിക്കുമ്പോൾ നമ്മളെന്തായി ആ ഒരു ടോപ്പിക് പഠിച്ചു. അങ്ങനെ നിങ്ങൾ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിരിക്കുന്ന SCERT chapters identify ചെയ്യണം. ഒരിക്കലും ഒരു കാരണവശാലും 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള മുഴുവൻ SCERT ചാപ്റ്റേഴ്സും പോയി വായിക്കാൻ നിൽക്കരുത്. അങ്ങനെ വായിക്കാൻ നിൽക്കരുത്, സമയമില്ല. ഞാൻ പറഞ്ഞല്ലോ, അതിനൊക്കെയുള്ള സമയം കഴിഞ്ഞു. ഇനി ഒരു ക്രാഷ് പഠനം അല്ലെങ്കിൽ ഒരു വളരെ ക്വിക്കായിട്ടുള്ള പഠനമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ എഫക്റ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ടാണ് പഠിക്കേണ്ടത്. അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ ചെയ്യേണ്ടത് ടോപ്പിക് അടിസ്ഥാനത്തിലുള്ള SCERT chapters identify ചെയ്യാം. ഇപ്പോൾ കോശം ബയോളജിയിൽ പഠിക്കാനുള്ള ടോപ്പിക്കാണ്, കുഞ്ഞറയ്ക്കുള്ളിലെ രഹസ്യം, അതാണ് അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു SCERT chapter. അപ്പോൾ അത് മനസ്സിലാക്കി ആ SCERT chapter വായിക്കുക. അങ്ങനെ ഓരോ ടോപ്പിക് അടിസ്ഥാനത്തിലുള്ള SCERT chapters നിങ്ങൾ മനസ്സിലാക്കി ആ ഒരു ചാപ്റ്റേഴ്സ് നിങ്ങൾ കവർ ചെയ്തിട്ട് പോവുക. ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ കവർ ചെയ്യണം. അതിൻ്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കി തന്നെ വായിക്കണം. ഓരോ ബോക്സും വരികൾക്കിടയിലൂടെ അതിലുള്ള ഓരോ ബോക്സും വായിക്കണം. ആ പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ഓരോ വരികളും വരികൾക്കിടയിലൂടെ തന്നെ വായിക്കാൻ വേണ്ടി ശ്രമിക്കണം. കൂട്ടത്തിൽ ഈ SCERT question പൂളൊക്കെ അതും കൂടെ നോക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടുകയും ചെയ്യും. അപ്പോൾ ടോപ്പിക് വൈസ് SCERT ചാപ്റ്റേഴ്സിനെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് തന്നെ വേണം നിങ്ങൾ പഠനം നടത്താൻ. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്തത്? ആദ്യം ചെയ്തത് വെയിറ്റേജ് അടിസ്ഥാനത്തിൽ Study Plan ഉണ്ടാക്കി. ആ Study Plan ഉണ്ടാക്കിയതിനു ശേഷം നമുക്ക് പഠിക്കുന്ന ടോപ്പിക്സ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നു. ആ ടോപ്പിക്സുമായി ബന്ധപ്പെട്ടിരിക്കുന്ന SCERT chapters identify ചെയ്യുന്നു. അത് നമ്മൾ വായിച്ച് മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടി പോകുന്നു. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി ദിവസവും ഇംഗ്ലീഷ് മലയാളം വൊക്കാബുലറി പഠിക്കണം. ദിവസവും ഇംഗ്ലീഷ് മലയാളം വൊക്കാബുലറി. എന്താ ദിവസം ഇംഗ്ലീഷ് മലയാളം വൊക്കാബുലറി പഠിക്കേണ്ട ഒരു പ്രാധാന്യം എന്താണ്? അതേപോലെ തന്നെയാണെങ്കിൽ ദിവസവും മാത്സ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം. അത് ഞാൻ നേരത്തെ സിലബസ് കാണിച്ചു തന്നപ്പോഴേ നിങ്ങളോട് ഞാൻ പറഞ്ഞു. അതായത് ഇംഗ്ലീഷിന് എത്ര മാർക്കാണ് ഉള്ളത്? ഇംഗ്ലീഷിന് നമുക്കുള്ളത് 10 മാർക്ക്. ഈ 10 മാർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ കോംപ്രിഹെൻഷൻ ഉണ്ട്, അതുപോലെ തന്നെയാണെങ്കിൽ ജനറൽ ഇംഗ്ലീഷ് ഉണ്ട്, അതുപോലെ തന്നെ വൊക്കാബുലറി ഉണ്ട്. ഈ മൂന്നും കൂടെ ചേർന്നിട്ടാണ് 10 മാർക്ക് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ റീഡിംഗ് കോംപ്രിഹെൻഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഗ്രാമർ ഉണ്ട്, അതുപോലെ തന്നെ വൊക്കാബുലറി ഉണ്ട്. ഇതിൽ ഈ വൊക്കാബുലറി എന്ന് പറയുന്ന പോർഷൻ നമുക്ക് നിങ്ങളെ ജനറൽ ഇംഗ്ലീഷ് എന്ന് പറയുന്ന അത് നിങ്ങളുടെ സിലബസ് എടുത്ത് വായിച്ചു നോക്കിയാൽ മതി. ആ ജനറൽ ഇംഗ്ലീഷിന് ഇതെല്ലാം, അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജ് കോംപ്രിഹെൻഷൻ, അതുപോലെ തന്നെയാണെങ്കിൽ വൊക്കാബുലറി, അതുപോലെ തന്നെയാണെങ്കിൽ അതിന് പെഡഗോജി, ഗ്രാമർ, ഇതെല്ലാം എഴുതിയതിന് ശേഷം താഴെ എഴുതിയിട്ടുണ്ട് 1ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള SCERT പാഠപുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ചോദ്യങ്ങൾ എന്നുള്ളത്. ആ ഒരു ഇംഗ്ലീഷിൽ തൊട്ട് താഴെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിൽ, അതായത് നമുക്ക് എത്രാം ക്ലാസ് തൊട്ടാണ് ഇംഗ്ലീഷ് പഠിക്കാനുള്ളത്, അത്രയും ക്ലാസ്സുകളിലെ ഇംഗ്ലീഷ് പാഠപുസ്തകങ്ങളിലെ വാക്കുകൾ അത് വാക്യത്തിൽ പ്രയോഗിക്കുന്നത്, അതായത് വൊക്കാബുലറി നമ്മൾ പഠിക്കേണ്ടത്. ആ വൊക്കാബുലറി എങ്ങനെ പഠിക്കുക? ഒരു ദിവസം വൊക്കാബുലറിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് അങ്ങനെയാണ് പഠിക്കേണ്ടത്. ഒരിക്കലും അങ്ങനെ പഠിക്കരുത്, മണ്ടത്തരമാണ്. ദിവസവും പഠിച്ചിട്ട് പോവുക. ദിവസവും ഒരു 5 വൊക്കാബുലറി 10 വൊക്കാബുലറി വെച്ച് പഠിച്ചിട്ട് പോവുക. അത് SCERT പാഠപുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വൊക്കാബുലറി പഠിക്കുന്നതാണ് എന്തുകൊണ്ടും ഉചിതം. ഓക്കെ, നമ്മുടെ ചലഞ്ചർ ആപ്പിൽ അടക്കം നമ്മൾ ആ രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ LPUP എന്ന് പറയുന്ന കോഴ്സിനകത്തും ഇംഗ്ലീഷ് വൊക്കാബുലറി എന്ന് പറയുന്ന ഭാഗത്ത് ഡെയിലി വൊക്കാബുലറി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഓക്കെ വൊക്കാബുലറീസ് ഓരോ ഡേയിലും ഒരു 5-5 കാർഡ് വീതം അതിന്റെ വാക്ക്, അർത്ഥം, വാക്യത്തിൽ പ്രയോഗിക്കുന്നത്, അതിന്റെ മീനിങ് ആ രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ദിവസം 5 എണ്ണോ 10 എണ്ണോ അങ്ങനെ ഇംഗ്ലീഷും മലയാളം വായിച്ച് പഠിക്കാം. ഓക്കെ, ഒരിക്കലും ഒരു ദിവസം ഇതിനു വേണ്ടി മാത്രം മാറ്റി വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. ഡെയിലി പഠിച്ചു പോകുമ്പോഴാണ് അത് നല്ല രീതിയിലാവുള്ളൂ. ഓക്കെ, ഇത് ക്ലിയർ ആണല്ലോ. ഇതേപോലെ തന്നെയാണ് ദിവസവും മാത്സിന്റെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത്. 15 മാർക്കാണ് മാത്സിന്, 15 മാർക്ക്. മാത്സ് എളുപ്പമുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മാത്സ് നിങ്ങളുടെ സ്ട്രെങ്ത് ആണെങ്കിൽ മക്കളെ ആ 15 മാർക്ക് നിങ്ങൾക്ക് കയ്യിൽ വരും. ഓക്കെ, ആ 15 മാർക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുഴുവൻ PSC പരീക്ഷകളുടെയും 2018 ശേഷമുള്ള, ഞാൻ വീണ്ടും പറയുന്നു, 2018 ശേഷമുള്ള, 2020 ശേഷമുള്ളതല്ല, 2018 ശേഷമുള്ള, 2018 തുടങ്ങി 2018 തുടങ്ങിയുള്ള മുഴുവൻ PSC പരീക്ഷകളുടെയും, അത് LP/UP assistant മാത്രമല്ല മക്കളെ, ജനറൽ PSCയുടെ, അത് ഡിഗ്രി ലെവലായാലും 10th ലെവലായാലും ഏത് പരീക്ഷയായാലും അതിൻ്റെയൊക്കെ മാത്സും ഇംഗ്ലീഷും മലയാളവും ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ വർക്കൗട്ട് ചെയ്തോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മുടെ ചലഞ്ചർ ആപ്പിൽ എക്സാം എന്ന് പറയുന്ന ഭാഗത്ത് അത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നിങ്ങൾ അത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് മാത്രം എടുത്ത് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതെല്ലാവരും ചെയ്യാം, ഇംഗ്ലീഷും മാത്സും മലയാളം. ഇത് 2018 ശേഷമുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും റെഫർ ചെയ്തുകൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അത് LPUP question paper മാത്രമായിട്ട് സെർച്ച് ചെയ്ത് പഠിക്കാൻ നിൽക്കേണ്ട. എല്ലാ പരീക്ഷയുടെയും ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തുകൊണ്ട് ഈ ഭാഗങ്ങൾ, ഈ ഒരു പോർഷൻസ് കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഓക്കെ, ഇനി daily topic wise current affairs, daily topic wise current affairs. Okay, ഇതിന് പ്രത്യേകതയുണ്ട്. നിങ്ങൾ PSCയുടെ 10th level syllabus കണ്ടിട്ടുണ്ടാവും, LDCയുടെ സിലബസ് കണ്ടിട്ടുണ്ടാവും, ഡിഗ്രി പ്രിലിംസിന്റെയും ഡിഗ്രി മെയിൻസിന്റെയും സിലബസ് കണ്ടിട്ടുണ്ടാവും. അവരുടെയൊക്കെ സിലബസിൽ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ചരിത്രം, ഹിസ്റ്ററി എന്ന് പറയുന്ന പോർഷൻ, അവിടെ വേൾഡ് ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, കേരള ഹിസ്റ്ററി ഉണ്ട്. ഇതിനെല്ലാത്തിനും കൂടെ ചേർന്ന് 5 മാർക്ക് എന്ന് കൊടുത്തിട്ടുണ്ടാവും. ഇതിന് തൊട്ട് താഴെ, ഈ ഹിസ്റ്ററിക്ക് തൊട്ട് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ടാവും current affairs relevant to this topic, അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. ആ current affairs relevant to this topic എന്ന് പറയുന്ന ഇതിന് എത്രയാണ് വെയിറ്റേജ്, എത്ര മാർക്കാന്ന് അവിടെ പറഞ്ഞിട്ടില്ല. ഈ 5 മാർക്കിൽ ആ കറണ്ട് അഫയേഴ്സ് ഉൾപ്പെട്ടു, അതാണ് അതിൻ്റെ ഒരു മീനിങ്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല സിലബസിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ച സിലബസ് കാണിച്ചെന്നില്ലേ, നിങ്ങൾക്ക് എങ്ങനെ സിലബസ് കൊടുത്തിരിക്കുന്നത്? 10 മാർക്ക് പാർട്ട് 1-ൽ 10 മാർക്ക് ചരിത്രം, കേരളം, ഇന്ത്യ, ലോകം. 2 മാർക്ക് അഡീഷണലി ഈ ഭാഗത്ത് നിന്നുള്ള കറണ്ട് അഫയേഴ്സ്. അതായത് നിങ്ങൾക്ക് ഓരോ പാർട്ടിലും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കറണ്ട് അഫയേഴ്സ് എത്ര മാർക്കിനാണെന്ന് അവിടെ എഴുതി വ്യക്തമായിട്ട് സിലബസിൽ കൊടുത്തിട്ടുണ്ട്. Current affairs relevant to this topic എന്ന് പറഞ്ഞിട്ട് ബ്രാക്കറ്റിൽ 2 മാർക്ക്, താഴെ 10 + 2 12 മാർക്ക് ടോട്ടൽ. അങ്ങനെയാണ് നിങ്ങളുടെ സിലബസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ സിലബസിൽ നിങ്ങൾക്ക് ഈ പാർട്ട് 1-ൽ 12 മാർക്ക് എന്ന് പറഞ്ഞാൽ 10 മാർക്ക് അതിൽ ചരിത്രത്തിന് തന്നെയാണ്, 2 മാർക്ക് കറണ്ട് അഫയേഴ്സ് ഉറപ്പാ. അപ്പൊ ആ കറണ്ട് അഫയേഴ്സ്, ചരിത്രം എന്ന് പഠിക്കുന്ന കറണ്ട് അഫയേഴ്സ് ഞാൻ പഠിക്കണ്ടേ? അപ്പൊ ഞാൻ എല്ലാ വാരി വലിച്ച് കറണ്ട് അഫയേഴ്സ് പഠിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഞാനിത് എടുത്തു കാണിക്കാനുള്ള കാരണം മറ്റുള്ള PSC പരീക്ഷയിൽ നിന്ന് കറണ്ട് അഫയേഴ്സിന് സ്പെസിഫിക്കലി വെയിറ്റേജ് കൊടുത്തിട്ടുള്ള ഒരു PSC പരീക്ഷയാണ് LPPന്റെ പരീക്ഷ. വേറൊരു PSC സിലബസും ഞാൻ ഇത്തരത്തിൽ കണ്ടിട്ടില്ല. അതായത് ആ ഒരു റെലവെന്റ് ടു this topic എന്ന് പറഞ്ഞിട്ട് അതിന് മാർക്ക് സാധാരണ കൊടുക്കാറില്ല, ഇതിൽ മാത്രമേ അങ്ങനെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാവരും ടോപ്പിക് അടിസ്ഥാനത്തിൽ തന്നെ പഠിക്കണം. ടോപ്പിക് അടിസ്ഥാനത്തിൽ എന്ന് പറയുമ്പോൾ ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന, ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കറണ്ട് അഫയേഴ്സ് നമുക്കുണ്ട്, ആപ്പിലുണ്ട് ഒരുപാട് കറണ്ട് അഫയേഴ്സ് നമ്മൾ അത് അങ്ങനെ തന്നെ LPP നിങ്ങൾ LPPയിൽ ഏറ്റവും താഴെ കറണ്ട് അഫയേഴ്സ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ history, geography, biology, physics, chemistry എന്നൊക്കെ പറഞ്ഞ് ഓരോ ടോപ്പിക് ആക്കിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ടോപ്പിക്കിനകത്തും 2022 എസ്പെഷ്യലി 23, 23, 24 കാലഘട്ടത്തിലും ഈ ടോപ്പിക് അടിസ്ഥാനത്തിലുള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ ക്വസ്റ്റ്യൻസ് ആക്കിയിട്ടും നോട്ട്സ് ആക്കിയിട്ടും അവിടെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും വായിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇനി നിങ്ങൾ മറ്റുള്ള സോഴ്സ് ചെയ്യുന്നെങ്കിലും നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് തന്നെയായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും വാരി വലിച്ച് കറണ്ട് അഫയേഴ്സ് പഠിക്കരുത്. ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാം. ക്ലിയർ ആണല്ലോ? യെസ്. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി അടുത്തത് ദിവസവും ഒരു മോഡൽ എക്സാം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ദിവസം ഒരു മോഡൽ എക്സാം അല്ലെങ്കിൽ ഒരു PYQ practice ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് LPUPന്റെ PYQ നോക്കുവാണെങ്കിൽ എണ്ണം കുറവായിരിക്കും. ഓക്കെ, എണ്ണം കുറവായിരിക്കും. പക്ഷേ LP പിന്നെ PYQ മാത്രം ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. LP പിന്നെ PYQ മാത്രം ഒതുങ്ങാൻ പാടില്ല. LP പിന്നെ PYQ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ സൈക്കോളജി നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ് ആണ്, പെഡഗോജി നമുക്ക് അതിൽ കിട്ടുന്ന ബെനിഫിറ്റ് ആണ്. പിന്നെ ഈ ബയോളജി പോലെയുള്ള ഫിസിക്സ്, കെമിസ്ട്രി പോലെയുള്ള സബ്ജക്റ്റുകളിൽ ചില ജനറൽ PSCക്ക് ഇല്ലാത്ത ചില ടോപ്പിക്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഹിസ്റ്ററിയിലൊക്കെ ആയാലും അത്തരത്തിൽ കുറച്ച് ടോപ്പിക്സ് ഉണ്ട്. ആ ടോപ്പിക്സ് നമുക്ക് ഈ ഒരു LPPയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. പക്ഷേ ബാക്കിയുള്ള ജനറൽ ടോപ്പിക്സ്, അത് മാത്സ് ആവട്ടെ, അത് ഇംഗ്ലീഷ് ആവട്ടെ, മലയാളം ആവട്ടെ, അല്ലെങ്കിൽ GKയിൽ തന്നെ നവോത്ഥാനമാവട്ടെ, സ്വതന്ത്രാനന്തര ഇന്ത്യ ആവട്ടെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആവട്ടെ, അത്തരത്തിലുള്ള പോർഷൻസ് എല്ലാം നമുക്ക് ജനറൽ PSCക്കും LP UPക്കും സെയിം ആണ്. അപ്പൊ അവിടെ നമ്മൾ ഈ LPUP മാത്രം നോക്കിയിട്ട് കാര്യമില്ല. LPUP question paper നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ 2018 ശേഷമുള്ള, തീർച്ചയായിട്ടും 2018 ശേഷമുള്ള ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ജനറൽ PSC, അതായത് 10th level, 12th level, degree level question papers നിങ്ങൾ റെഫർ ചെയ്ത് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ അത് PYQ അല്ലെങ്കിൽ മിനിമം ഒരു മോഡൽ എക്സാം എങ്കിലും നിങ്ങൾ ഒരു ദിവസം ചെയ്യണം. ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ഒരു ലിമിറ്റഡ് പീരീഡിലോട്ട് ഒരു Study Plan ഉണ്ടാക്കുന്ന സമയത്തും ഒരുപാട് ടോപ്പിക്സ് നമുക്ക് നെഗ്ലക്ട് ചെയ്യേണ്ടി വരും, ഒഴിവാക്കേണ്ടി വരും. അതായത് നമ്മൾ ഒരു, ഞാൻ പറഞ്ഞില്ല, വെയിറ്റേജ് അടിസ്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൂടുതൽ വെയിറ്റേജുള്ള ടോപ്പിക്സാണ് പഠിക്കാൻ പോകുന്നത്. അങ്ങനെ പഠിക്കുമ്പോൾ ഒരുപാട് ടോപ്പിക്സ് നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ലീസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ സ്കിപ്പ് ചെയ്ത, നെഗ്ലക്ട് ചെയ്ത ടോപ്പിക്സ് പോലും നമ്മൾ ഈ PYQസും മോഡൽ എക്സാമും എഴുതുന്ന സമയത്ത്, അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പഠിക്കും. കാരണം എന്താ, അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാനുണ്ടാവും. അപ്പോൾ അതിലൂടെ നമ്മളത് പഠിക്കും. അപ്പോൾ ഒരു ചോദ്യ പേപ്പർ പഠിക്കുമ്പോൾ 100 ക്വസ്റ്റ്യൻസ് പഠിക്കുന്നു, 100 ക്വസ്റ്റ്യൻസിന്റെ എക്സ്പ്ലനേഷൻ നോക്കുന്നു, റിലേറ്റഡ് ഫാക്ട്സ് നോക്കുന്നു, അത്രയും കണ്ടന്റ് നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ അത് ഒരു കാരണവശാലും നിങ്ങൾ അത് ഒഴിവാക്കരുത്. നിങ്ങളുടെ ഡെയിലി ഷെഡ്യൂളിൽ ഇത് നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് LP UPയുടെയും ജനറൽ PSCയുടെയും. ജനറൽ PSCയുടെ 2018 ശേഷമുള്ളത്, LP UPയുടെ ആണെങ്കിൽ മുഴുവൻ PYQs നോക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇനി ഇതെല്ലാം ബേസ് ചെയ്ത് നിങ്ങളൊരു Study Plan ഉണ്ടാക്കി പഠിക്കുന്ന സമയത്ത്, ഓക്കെ, ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമുള്ളത് കൊണ്ട് തന്നെ, മാത്രമല്ല എല്ലാവർക്കും വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം സമയം പഠിക്കാൻ വേണ്ടി കിട്ടും. വീട്ടമ്മമാരായിട്ട് ആളുകളൊക്കെ വീട്ടിലെ ജോലികളൊക്കെ നേരത്തെ തന്നെ ഒതുക്കി നിങ്ങൾ സമയം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. നമുക്കറിയാലോ ഇനി അങ്ങോട്ട് എന്താണ് അവസ്ഥ നമുക്കറിയില്ല. ഇനി അങ്ങോട്ടുള്ള നിയമനങ്ങൾ എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട വേണം. അതുകൊണ്ട് ഈ വർഷം വന്നിരിക്കുന്ന ഈ ഒരു അവസരം മാക്സിമം മുതലാക്കുക. പലതരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റുമൊക്കെ നമ്മുടെ ഈ ഒരു മേഖലയിലുണ്ട്. അതുകൊണ്ട് തന്നെ പല ലിസ്റ്റുകളിലൊക്കെ കാര്യത്തിലൊക്കെ പല ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നമുക്ക് നിലവിൽ വന്നിരിക്കുന്ന ഈ ഒരു ലിസ്റ്റ്, ലിസ്റ്റല്ല, ഈ ഒരു നോട്ടിഫിക്കേഷൻ, അത് മാക്സിമം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പല ആളുകളും ഏജ് ഓവർ ആകാൻ പോവാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തിനപ്പുറത്തേക്ക് ഇനി LPUPക്ക് വേണ്ടി നിങ്ങൾ പഠിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. 2024 ഈ പരീക്ഷയോട് കൂടി നിങ്ങൾ സർക്കാർ സർവീസിൽ ഒരു അധ്യാപകനായി, ഒരു അധ്യാപികയായിട്ട് ജോയിൻ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. ഓക്കെ, അതിനുവേണ്ടിയുള്ള രീതിയിലായിരിക്കും നിങ്ങളുടെ പഠനം. അതിനുവേണ്ടി മാക്സിമം സമയം കണ്ടെത്തി വേണം പഠിക്കാൻ.
5-ഓ 6-ഓ മണിക്കൂറോ നിങ്ങൾ മിനിമം കണ്ടെത്തുക. അതിൽ കൂടുതൽ സമയം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുമെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരീക്ഷ വിജയിക്കാൻ സാധിക്കും. നമുക്ക് റാങ്ക് നേടുക എന്നുള്ളതല്ല, സ്വപ്ന ജോലിയിലോട്ട് കാലെടുത്ത് വെക്കുക എന്നുള്ളതാണ്. അധ്യാപികയായി അധ്യാപകനായി നമ്മുടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, അല്ലേ? സർക്കാർ സർവീസ്, സർക്കാർ സ്കൂളിൽ. അതിനുവേണ്ടി നിങ്ങൾ ഇപ്പോൾ ഈ വെക്കേഷൻ സമയത്ത് നിങ്ങൾ പഠിക്കുന്ന, നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും നിങ്ങൾ അതിനെ സഹായിക്കും. ആ രീതിയിൽ തന്നെ സമയം സ്പെൻഡ് ചെയ്യാം. ആഴ്ചയിൽ 6 ദിവസം പഠിക്കുക, 7-ാമത്തെ ദിവസം റിവിഷൻ ചെയ്യുക. അങ്ങനെ പറയാനുള്ള കാരണം നമുക്ക് ഇനി വേറൊരു റിവിഷൻ നടത്താനുള്ള സമയമില്ല. അപ്പോൾ നമുക്ക് ആകെ 60-70 ദിവസമാണുള്ളത്, 75 ദിവസമാണുള്ളത്. അപ്പോൾ നിങ്ങളൊരു 70 ഡേയ്സിന്റെ ഷെഡ്യൂൾ ഉണ്ടാക്കിയാൽ പോലും നമുക്ക് കുറേ പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പിന്നീട് റിവിഷൻ നടത്താനുള്ള സമയം നമുക്കില്ലാത്തത് കൊണ്ട് തന്നെ പഠിക്കുന്ന ടോപ്പിക്ക് പഠിച്ചു എന്നും അത് ഓരോ വീക്കിലും റിവിഷൻ ചെയ്യുമ്പോൾ അതൊന്നും കൂടെ തറവാക്കി നമ്മൾ പോവുക. പിന്നീട് റിവിഷൻ ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ട് എവറി 7th day revision day ആക്കി മാറ്റുക. ഓക്കെ, അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ 9 പോയിന്റ്സ് നിങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള Study Plan ഉണ്ടാക്കിക്കൊണ്ട് പഠിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് എന്താണ്? വെയിറ്റേജ് അടിസ്ഥാനത്തിലുള്ള Study Plan. അപ്പോൾ വെയിറ്റേജ് നിങ്ങൾ നോക്കിയിട്ട് വേണം തയ്യാറാക്കാനും. ടോപ്പിക് വൈസ് SCERT chapters നിങ്ങൾ കണ്ടെത്തണം. അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾ അത് വായിക്കാനും. മുഴുവൻ വാരി വലിച്ച് വായിച്ച് വായിക്കരുത്. പിന്നെ English, Malayalam vocabulary, maths workout daily schedule ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെയാണെങ്കിൽ കറണ്ട് അഫയേഴ്സ് ടോപ്പിക് അടിസ്ഥാനത്തിൽ മാത്രമേ പഠിക്കാവൂ. ഓക്കെ, അത് ആപ്പിലുണ്ട്. ടോപ്പിക് അടിസ്ഥാനത്തിൽ ടോപ്പിക് വൈസ് നമ്മൾ ആപ്പിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് പഠിക്കാവുന്നതാണ്. അതേപോലെ തന്നെയാണെങ്കിൽ ദിവസം ഒരു മോഡൽ എക്സാം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ Study Plan ഉണ്ടാക്കാൻ. നമ്മൾ ചലഞ്ചർ ആപ്പിൻ്റെ ഹോം പേജിൽ തന്നെ LPUP 2023 എന്ന് പറയുന്ന ഒരു കാർഡ് കൊടുത്തിട്ടുണ്ട്. ഈ കാർഡിനകത്താണ് നമ്മുടെ LPUPയുടെ മുഴുവൻ കണ്ടന്റും കൊടുത്തിരിക്കുന്നത്. അവിടെ ടോപ്പിക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ടോപ്പിക് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ LPUPന്റെ സിലബസ് അടിസ്ഥാനത്തിൽ അതേ ഓർഡറിൽ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വീഡിയോ ക്ലാസ്സുകളും അതിന്റെ നോട്ട്സും മറ്റനുബന്ധ വിവരങ്ങളും എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഉദ്യോഗാർത്ഥികളും ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇനി ദിവസവും നിങ്ങൾക്ക് 100 മാർക്കിന്റെ മാതൃകാ പരീക്ഷ എഴുതണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ആപ്പിന്റെ ഹോം പേജിൽ ഈ ഡെയിലി എക്സാം എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ 5 മണി തൊട്ട് രാത്രി 9 മണി വരെ നിങ്ങൾക്ക് 100 മാർക്കിന്റെ മാതൃകാ പരീക്ഷ ആപ്പിൽ ലഭ്യമാകും. എല്ലാ ദിവസവും രാത്രി 10 മണിക്കാണ് അതിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അതിന്റെ ആൻസർ കീയും പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ആ സമയത്ത് മനസ്സിലാക്കി അതിന്റെ എക്സ്പ്ലനേഷനും റിലേറ്റഡ് ഫാക്ട്സും കൂടെ പഠിച്ച് ആ ക്വസ്റ്റ്യൻ ആൻസറും കൂടെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന പരീക്ഷയാണ്. നിങ്ങളുടെ റാങ്ക് എത്രയാണോ ഈ പരീക്ഷയിൽ ഏറെക്കുറെ അത് നിങ്ങൾക്ക് കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു ഇമ്പ്രൂവ്മെന്റ് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന റാങ്കും PSC റാങ്കും, അതായത് നിങ്ങൾ ഇവിടെ നല്ല റാങ്ക് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷയിൽ നിങ്ങൾക്ക് നല്ല റാങ്ക് കിട്ടും. കാരണം ഇവിടെയും ആയിരത്തോളം ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുന്നുണ്ട്. നിങ്ങളും മത്സരിക്കാൻ പോകുന്ന ഓരോ ജില്ലയിലും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുമായിട്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ദിവസം ഈ മാതൃകാ പരീക്ഷ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് LPUPയുടെ PYQs previous year question paper അല്ലെങ്കിൽ മറ്റുള്ള എക്സാമുകളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആപ്പിന്റെ ഹോം പേജിൽ ഏറ്റവും താഴെ ഭാഗത്ത് എക്സാം എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ എക്സാം എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ക്രീൻ കാണാൻ സാധിക്കും. അവിടെ എക്സാം ക്ലിക്ക് ചെയ്തിട്ട് LP/UP Assistant എന്ന് പറയുന്ന ഒരു തസ്തിക സെലക്ട് ചെയ്യണം. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ previous year exams, mock exams എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. 1999 തൊട്ട് 2023 NCA പരീക്ഷ വരെയുള്ള മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 1999 തൊട്ട് 2023 NCA നടന്ന, ലേറ്റസ്റ്റ് ആണ് 2023 ജൂലൈ 21 നടന്ന NCA നോട്ടിഫിക്കേഷന്റെ പരീക്ഷയുടെ LPP question paper വരെ നമ്മളിവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത്രയും ക്വസ്റ്റ്യൻസ് ചലഞ്ചർ ആപ്പിലുണ്ട്, അത്രയും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ മുഴുവൻ PYQസും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കൂട്ടത്തിൽ മോക്ക് എക്സാംസ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ദിവസവും നടത്തുന്ന മാതൃകാ പരീക്ഷകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അതിന് പുറമെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ LDCയുടെയും ഡിഗ്രി പ്രിലിംസിന്റെയും 12th ലെവലിന്റെയൊക്കെ എക്സാംസ് PYQs practice ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ എക്സാം എന്ന് പറയുന്ന ടാബിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് റെസ്പെക്റ്റീവ് ആയിട്ടുള്ള പരീക്ഷ ചൂസ് ചെയ്താൽ ഇതേപോലെ തന്നെ ഓരോ പരീക്ഷയുടെയും പ്രീവിയസ് എക്സാംസും മോക്ക് എക്സാംസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതെല്ലാവരും ഈ ഒരു ഓപ്ഷൻസ് മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഈ രീതിയിൽ തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ അധ്യാപകർക്കും വിജയാശംസകൾ നേരുന്നു. All the very best. Thank you.